അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1160, സൂറത്ത് മാഇദ 116 മുതൽ 120 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال الله يا عيسى ابن مريم أأنت قلت للناس اتخذوني وأمي إلهين من دون الله قال سبحانك ما يكون لي أن أقول ما ليس لي بحق إن كنت قلته فقد علمته تعلم ما في نفسي ولا أعلم ما في نفسك إنك أنت علام الغيوب ما قلت لهم إلا ما أمرتني به أن اعبدوا الله ربي وربكم وكنت عليهم شهيدا ما دمت فيهم فلما توفيتني كنت أنت الرقيب عليهم وأنت على كل شيء شهيد. إن تعذبهم فإنهم عبادك وإن تغفر لهم فإنك أنت العزيز الحكيم. قال الله هذا يوم ينفع الصادقين صدقهم لهم جنات تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك الفوز العظيم. لله ملك السماوات والأرض وما فيهن وهو على كل شيء قدير. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وإذ قال الله, അള്ളാഹു പറഞ്ഞ സന്ദർഭം ഓർക്കുക. യാ ഈസ ബിനു മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ നബിയെ, അഅൻത ഖുൽത ലിന്നാസ്, നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരുന്നുവോ, ഇത്തഖിദൂനി വ ഉമ്മിയ, എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ ആക്കണമെന്ന്, ഇലാഹൈനി രണ്ട് ആരാധ്യ വസ്തുക്കളാക്കണമെന്ന്, മിൻദൂനില്ല അള്ളാഹുവിനെ വിട്ടുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ ഉമ്മയെയും അഥവാ മറിയം ബീവിയെയും ആരാധ്യ വസ്തുക്കളാക്കണമെന്ന് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരുന്നുവോ എന്ന് അള്ളാഹു തആല ചോദിക്കും. അപ്പോൾ കാല, ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, സുബ്ഹാനക്, അള്ളാഹുവെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. മാ യകൂനു ലീ, എനിക്ക് സാധിക്കില്ല, അന്നഖൂല, ഞാൻ പറയാൻ, മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് അവകാശമില്ലാത്തൊരു സംഗതി പറയാൻ എനിക്ക് പറ്റില്ല.
ഇൻ കുന്തു ഖുൽതുഹു, ഞാനങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഫഖദ് അലിംതഹു, നിനക്കതറിയാമായിരുന്നു. തഅലമു മാ ഫീ നഫ്സി, എന്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് നിനക്കറിയാം. വലാ അഅലമു മാ ഫീ നഫ്സിക്, നിന്നിലുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നിശ്ചയം നീ എല്ലാ അദൃശ്യങ്ങളും വല്ലാതെ അറിയുന്നവൻ തന്നെയാണ്. മാ ഖുൽതു ലഹും, അവരോട് ഞാൻ പറഞ്ഞിട്ടേയില്ല. ഇല്ലാ മാ അമർതനി ബി, നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ. അതായത് അനിഅബ്ദുല്ലാഹ റബ്ബി വ റബ്ബക്കും, എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം എന്നല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടേയില്ല. വകുന്തു അലൈഹിം ഷഹീദം മാ ദുംതു ഫീഹിം, അവരിൽ ഞാൻ നിലനിന്ന കാലത്ത് ഞാൻ അവരുടെ മേലിൽ സാക്ഷിയായിരുന്നു. അന്നവരിങ്ങനെ ഒരു ദുരാരോപണം ഉന്നയിച്ചിട്ടില്ല. എന്നാൽ ഫലമ്മാ തവഫൈതനി, എന്നെ നീ ആകാശത്തേക്ക് ഉയർത്തിയപ്പോൾ കുന്ത അൻതർ റഖീബ അലൈഹിം, അവരുടെ മേലിലുള്ള നിരീക്ഷകൻ നീയായിരിക്കുന്നു. വാൻത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാ സംഗതിക്കും സാക്ഷിയുമാണ്. അപ്പോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞുവെന്ന് അവർ പറയുന്നതിന് ഞാൻ ഉത്തരവാദിയുമല്ല. ഇൻ തുഅസ്സിബുഹും, അതുകൊണ്ട് അവരെ നീ ശിക്ഷിച്ചാൽ ഫഇന്നഹും ഇബാദുക്ക്, നിശ്ചയം അവർ നിന്റെ അടിമകൾ തന്നെയാണ്. വൈൻ, അവർ ശിക്ഷിക്കാൻ നിനക്ക് അവകാശമുണ്ട്. വൈൻ തഗ്ഫിർ ലഹും, അവർക്ക് നീ പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനും നീ പ്രതാപിയുമാണ്. നീ തീരുമാനിച്ച തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിനക്ക് സാധിക്കും. ഖാലല്ലാഹ്, അള്ളാഹു പറഞ്ഞു, ഹാദാ യൗമു യൻഫഉ സ്സാദിഖീന സിദ്ഖുഹും, ഇത് സത്യവാൻമാർക്ക് അവരുടെ സത്യം ഉപകരിക്കുന്ന ദിനമാണ്. ലഹും, ആ സത്യവാൻമാർക്കുണ്ട് ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ആരാമങ്ങളുണ്ട്. ഖാലിദീന ഫീഹാ അബദ, അതിലവർ ശാശ്വതമായി കാലാകാലം താമസിക്കുന്നവരായ നിലക്ക്. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. റളു അൻഹു, അള്ളാഹു അവരെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു. ദാലിക്കൽ ഫൗസുൽ അളീം, ഇതാകുന്നു മഹത്തായ വിജയം. ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർളി വമാ ഫീഹിൻ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവകളിലുള്ളതിന്റെയും അധികാരം അള്ളാഹുവിന് മാത്രമാകുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയുടെ അവസാന ഭാഗമാണ് ഈ നമ്മൾ പാരായണം ചെയ്തിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് നസാറാക്കൾ പറഞ്ഞു പരത്തിയ ഒരു ദുരാരോപണം, ഈസാ അലൈഹി ഇസ്ലാം ദൈവമാണ്, മറിയം ബീവി അതേപോലെ തന്നെ ദൈവമാണ് എന്ന് പറയുന്ന വാദഗതിയെ പരലോകത്ത് വെച്ച് അവരുടെ മുന്നിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ച് ഈസാ അലൈഹി ഇസ്ലാം അത് നിഷേധിക്കുന്നതോടുകൂടി ആ നിഷേധികളായ മുശ്രിക്കുകൾക്കുണ്ടാകുന്ന കടുത്ത മാനസികമായ തകർച്ചയും അതേപോലെ വഷളത്തരവും അത് പ്രകടമാക്കാനാണ് അള്ളാഹു ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നതും ഈസാ അലൈഹിസ്സലാം വളരെ കൃത്യമായി ഇവ്വിധം മറുപടി പറയുന്നതും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നിങ്ങൾ നോക്കൂ, വഇദ് ഖാല അല്ലാഹു, അള്ളാഹു പറഞ്ഞ സന്ദർഭം, യാ ഈസ ഇബ്നു മറിയം, ഓ ഈസാ മറിയമിന്റെ പുത്രൻ ഈസാ നബിയെ, അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വഉമ്മിയ ഇലാഹൈൻ, എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ ആരാധ്യ വസ്തുക്കളാക്കണമെന്ന് നിങ്ങൾ അവരോട് പറഞ്ഞിരുന്നുവോ? ഇത് ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിനോട്, ഈസാ അലൈഹി ഇസ്ലാമിനെയും അതേപോലെ അവിടുത്തെ ഉമ്മയെയും ആരാധ്യരാക്കിയ നിഷേധികളുടെ സന്നിധിയിൽ വെച്ച് പരലോകത്ത് അള്ളാഹു താല ചോദിക്കുന്ന ചോദ്യമാണിത്. എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറഞ്ഞു, വഹാദാ തഹ്ദീദുൽ ലിന്നസാറ വതൗബീഖുൻ വതഖരീഉൻ അലാ റുഊസിൽ അഷ്ഹാദ്. സാക്ഷികളുടെ മുന്നിൽ വെച്ച് നസാറാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ ഭയപ്പെടുത്തുന്നതും അതേപോലെ തന്നെ അവർക്ക് കടുത്ത താക്കീത് നൽകുന്നതുമായിട്ടുള്ള വലിയൊരു പ്രഖ്യാപനമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നിങ്ങൾ പറഞ്ഞിരുന്നോ എന്നെയും എന്റെ ഉമ്മയെയും ആരാധ്യ വസ്തുക്കളാക്കണമെന്ന് എന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ആരാധിച്ചവരുടെ മുന്നിൽ വെച്ച്, അതേപോലെ മറിയം ബീവിയെ ആരാധിച്ചവരുടെ മുന്നിൽ വെച്ച്, ഇത് ഈസാ അലൈഹി ഇസ്ലാം ഞങ്ങളോട് പറഞ്ഞതാണ് എന്ന് വാദിക്കുന്നവരുടെ മുന്നിൽ വെച്ച് ഇത്തരമൊരു വാദം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഈസാ അലൈഹി ഇസ്ലാം ഞാനങ്ങനെ വാദിച്ചിട്ടില്ല, ഞാൻ വാദിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് എന്ന് പറയുമ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിനെ ദൈവമാക്കിയ ആളുകളുടെ കിളി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വരച്ചു കാണിക്കുകയാണ് ഇവിടെ എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നത്. മറ്റെല്ലാ മഹാന്മാരും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഈസാ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ ആരാധ്യ വസ്തുക്കളാക്കണം അള്ളാഹ്ക്ക് പുറമെ എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നുവോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ഈസാ അലൈഹി ഇസ്ലാമിന്റെ മറുപടി എന്താണ്? സുബ്ഹാനക്ക്, പടച്ചോനെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ നിനക്കൊരു പങ്കാളി എന്ന അർത്ഥത്തിൽ ഒരു ശരീക്കുണ്ടാവുക എന്നതിന് പറ്റിയവനല്ല നീ, നിനക്കൊരു പങ്കാളിയുമില്ല, പങ്കാളികളിൽ നിന്നെല്ലാം നീ പരിശുദ്ധനാണ്. അതാണ് ഇവിടെ സുബ്ഹാനക്ക്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറയുന്നതിന്റെ താല്പര്യമെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഈസാ അലൈഹി സ്വലാം പറയുന്നു, മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്, എനിക്ക് അവകാശമില്ലാത്തൊരു സംഗതി പറയാൻ എനിക്ക് പറ്റില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഈസാ അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യത്തിന് മറുപടി പറയാണ്, ഞാൻ ആരാധ്യനാണ് എന്ന അവകാശവാദം എനിക്കില്ല, എനിക്ക് ആരാധിക്കപ്പെടാനുള്ള അർഹതയുമില്ല. അർഹതയില്ലാത്തൊരു സംഗതി അവകാശവാദം ഉന്നയിക്കുന്ന സ്വഭാവം അത് സ്വീകരിക്കാൻ പറ്റുന്നയാളല്ലല്ലോ ഞാൻ. ഇന്നക്കാന്ത എന്ന് മാത്രമല്ല, ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംതഹു, ഞാനങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ നിനക്കറിയാമല്ലോ.
അപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിരുന്നെങ്കിൽ നിനക്കതറിയാമായിരുന്നു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ദുരാരോപണം നടത്തിയതാണ് ഇവർ. തഅലമു മാഫി വലാ അഅലമു മാഫി നഫ്സിക്ക്, എന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് നിനക്കറിയാം. അതായത് ഞാൻ ഈ പറയുന്ന മറുപടി 100% സത്യസന്ധമാണ്, വളരെ കറക്റ്റായിട്ടുള്ള ഉത്തരമാണ് പറയുന്നത്. നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല പഠിച്ചവനെ. ഇന്നകാന്ത അല്ലാമുൽ ഗുയൂബ്, നീയാണ് എല്ലാ അദൃശ്യങ്ങളും അറിയുന്നവൻ, ഓരോരുത്തരുടെയും മനസ്സറിയുന്നവൻ നീയാണ്. അതുകൊണ്ട് എന്റെ ഉത്തരവാദിത്തം ഞാനിവിടെ നിർവഹിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ ഇത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പിന്നെ ഞാൻ അവരോട് പറഞ്ഞതെന്താണ്? മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി, നീ എന്നോട് കൽപ്പിച്ചത് മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞത്. എന്താ നീ എന്നോട് കൽപ്പിച്ചത്? അനിഅബ്ദുല്ലാഹ റബ്ബി വറബ്ബക്കും, ജനങ്ങളെ എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. ഇതാണ് നീ എന്നോട് കൽപ്പിച്ചത്. ആ കൽപ്പിച്ചത് തന്നെയാണ് ഞാനും അവരോട് പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്റെയും നിങ്ങളുടെയും ആരാധ്യൻ അള്ളാഹു ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ആരാധ്യ വസ്തുവാണെന്നോ എന്റെ ഉമ്മ ആരാധ്യ വസ്തുവാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വകുന്തു അലൈഹിം ഷഹീദൻ മാദുംതു ഫീഹിം, ഞാൻ അവരിൽ നിലനിന്ന കാലത്ത് അവരുടെ മേലിൽ ഞാൻ സാക്ഷിയായിരുന്നു. ചാൽ അന്ന് ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അവരത്തരമൊരു വിശ്വാസം മുന്നോട്ട് വെച്ചിട്ടുമില്ല. അതേസമയത്ത് ഫലമ്മാ തവഫൈതനി, എന്നെ നീ ആകാശത്തേക്ക് ഉയർത്തിയപ്പോൾ, അതായത് അവരിൽ നിന്ന് ഞാൻ പോയപ്പോൾ, ഈസാ അലൈഹി ഇസ്ലാമിനെ കൊല്ലാനുള്ള പദ്ധതി ശത്രുക്കൾ തയ്യാറാക്കുകയും അതിന് ഒരാൾ ജൂദാസിനെ കൂട്ടുപിടിക്കുകയും ചെയ്തുകൊണ്ട് 30 വെള്ളിക്കാശിനു വേണ്ടി ഈസാ അലൈഹി ഇസ്ലാമിനെ ഒറ്റുകൊടുത്ത് ഈസാ അലൈഹി ഇസ്ലാമിനെ കൊല്ലാൻ നോക്കിയ ആ ദിവസം, കുരിശിൽ തറക്കാൻ നോക്കിയ ആ രാത്രി, അള്ളാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വമാ ഖത്തലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിനെ അവർക്ക് കൊല്ലാനോ കുരിശിൽ തറക്കാനോ സാധിച്ചിട്ടില്ല. മറിച്ച് മറ്റൊരാളെ അവർക്ക് സാമ്യമാക്കി കാണിക്കപ്പെടുകയും മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് ഉയർത്തുകയുമാണ് ചെയ്തത്. അതാണ് ഇവിടെ ഫലമ്മാ തവഫൈതനി, എന്നെ നീ ആകാശത്തേക്ക് ഉയർത്തിയപ്പോൾ ഇതാ പിന്നെ ഞാൻ പിന്നീട് അവരെന്ത് ചെയ്തു എന്നതിന് ഞാൻ സാക്ഷിയല്ലല്ലോ. കുന്താൻ തറഖീബ അലൈഹിം, നീയായിരുന്നു അവരുടെ മേലിൽ നിരീക്ഷകൻ. അപ്പൊ പിന്നെ അവരെന്ത് പറഞ്ഞു, അവരെന്ത് കാണിച്ചു, അവർക്കെവിടെയാണ് മാർഗഭ്രംശം സംഭവിച്ചത്, എവിടെന്നാണ് അവർ ഇത്തരത്തിലുള്ള അനാവശ്യമായ വാദഗതികൾ ഉന്നയിക്കാൻ തുടങ്ങിയത്, ഇതൊന്നും എനിക്കറിയില്ല. അതൊക്കെ നീയാണത് സാക്ഷി നിരീക്ഷകൻ, നിനക്കത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് വാൻതാല കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാത്തിനും സാക്ഷിയാണല്ലോ പടച്ചവനെ. അതുകൊണ്ട് അവരീ തെറ്റൊക്കെ ചെയ്തത് ഞാൻ അവരിൽ നിന്ന് പോയതിനു ശേഷമാണ്. അതിന്റെ റെസ്പോൺസിബിലിറ്റിയും ഉത്തരവാദിത്തവും അതെനിക്കുള്ളതല്ല എന്ന് നിനക്കറിയാം എന്ന് ഈസാ അലൈഹി ഇസ്ലാം കൃത്യമായി ഈ ശത്രുക്കളുടെ മുന്നിൽ പരലോകത്ത് വെച്ച് അവരുടെ വാദഗതികളെ എതിർത്തുകൊണ്ട് പറയുന്നതാണിത്. ഇനി മറ്റൊരു നിരീക്ഷണം ഇവിടെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ഈ ചോദ്യം ഭൂമിയിൽ നിന്ന് ആകാശത്ത് വെച്ച് നടക്കുന്ന അഥവാ പരലോകത്തേക്ക് വരുന്നതിന് മുമ്പ് വെച്ച് നടക്കുന്ന ചോദ്യമാണ് എന്ന ഒരു നിരീക്ഷണവും ചില പണ്ഡിതന്മാരിവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉദ്ധരിക്കുമ്പോൾ ഫലമ്മാ തവഫൈത്തനി, അതാണ് ആകാശത്തേക്ക് ഉയർത്തിയപ്പോൾ എന്ന അർത്ഥം. ഇനി ചിലർ ഇവിടെ ഫലമ്മാ തവഫൈത്തനി എന്നതിന് എന്നെ നീ മരിപ്പിച്ചപ്പോൾ എന്ന അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അർത്ഥം പറഞ്ഞാൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം നടക്കുന്നത് എവിടെ വെച്ചാകും? പരലോകത്ത് വെച്ചാകും എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞത്. അല്ലാതെ ഈസാ അലൈഹി ഇസ്ലാം ഇപ്പോഴേ മരിച്ചു എന്നതിന് ഈ ഫലമ്മാ തവഫൈത്തനി എന്ന പദപ്രയോഗം അത് തെളിവാണെന്ന് വാദിക്കുന്നത് കടുത്ത ദുർവ്യാഖ്യാനമാണ് എന്ന് കൂടി നമ്മളിവിടെ മനസ്സിലാക്കണം. ഇൻ തുഅസിബുഹും എന്നിട്ട് ഈസാ അലൈഹി ഇസ്ലാം പറയാണ്, ഇൻ തുഅസിബുഹും, പടച്ചോനെ അവരെ നീ ശിക്ഷിച്ചാൽ ഫൈന്നഹും ഇബാദുക്ക്, അവർ നിന്റെ അടിമകൾ തന്നെയാണ്. അഥവാ അവരെ ശിക്ഷിക്കാനുള്ള പൂർണ്ണ അധികാരം നിനക്കുണ്ട്. അതേസമയത്ത് വൈൻ തഗ്ഫിർ ലഹും, അവർക്ക് നീ പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫൈന്നക അൻതൽ അസീസു, നീ പ്രതാപിയാണ്, ആ തീരുമാനം നിനക്ക് നടപ്പാക്കാൻ സാധിക്കും, നിന്നൊരാളും ചോദ്യം ചെയ്യില്ല. അൽ ഹക്കീമു, നീ യുക്തിയുക്തം പ്രവർത്തിക്കുന്നവനുമാണ് എന്ന് ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞു. ഈസാ അലൈഹി ഇസ്ലാമിന്റെ ഈ പ്രഖ്യാപനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്തപ്പോ അവിടുത്തെ ഉമ്മത്തിനോട് സംഗതി ശിർക്ക് ചെയ്തു പോയിട്ടുള്ള സമൂഹമായിട്ട് കൂടി ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാം പഠിച്ചോനെ അവരെ വെറുതെ വിടുകയാണെങ്കിൽ, അവർക്ക് നീ മാപ്പ് ചെയ്യുകയാണെങ്കിൽ മാപ്പ് ചെയ്യാനുള്ള അധികാരം നിനക്കുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം പറ്റുമെങ്കിൽ അവർക്കൊന്ന് മാപ്പ് ചെയ്തു കൊടുത്താൽ അത് സന്തോഷമാകുമായിരുന്നു, നീ മാപ്പ് ചെയ്താൽ നിന്നെ ആരും ചോദ്യം ചെയ്യില്ല എന്നാണ്. ഉമ്മത്തിനോടുള്ള വല്ലാത്ത താല്പര്യം ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാമിന്റെ ഈ വാക്കിൽ നിന്ന് സ്ഫുരിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്തിട്ട് അവിടുത്തെ ഉമ്മത്തിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ വറീഡാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വല്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂക്തം ധാരാളം തവണ രാത്രിയിൽ ഓതിയിട്ട് വല്ലാതെ വിഷമിക്കുകയും അതേപോലെ കരയുകയും ചെയ്തപ്പോ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അയച്ച്, ഓ നബിയെ, എന്തിനാണ് കരയുന്നതെന്ന് അന്വേഷിക്കുകയും ഈ സൂക്തം പാരായണം ചെയ്തുകൊണ്ട് എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് റസൂലുള്ള വേവലാതിപ്പെട്ടപ്പോൾ അല്ലാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചത്, ഇന്നാ സനുർലീക ഫീ ഉമ്മത്തിക്ക്, നബിയെ തങ്ങളുടെ സമുദായത്തിന്റെ വിഷയത്തിൽ ഉമ്മത്തിന്റെ വിഷയത്തിൽ തങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തും എന്ന വല്ലാത്തൊരു ഓഫർ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശ മുഖേന ശിർക്ക് ചെയ്യാതെ അടിസ്ഥാന ഈമാനോടുകൂടെ മരിച്ചുപോയവർക്കെല്ലാം രക്ഷപ്പെടാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന വലിയ ഓഫർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. അവിടുത്തെ ഉമ്മത്തിനോടുള്ള അവിടുത്തെ മനസ്സിന്റെ കാരുണ്യം, അവിടുത്തെ മനസ്സിന്റെ ഇഷ്ടം അതെത്രമാത്രം ഈടുറ്റതാണ് എന്നും ഊഷ്മളമാണ് എന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ മുഖേന രക്ഷപ്പെടാനുള്ള മഹാഭാഗ്യത്തിനാണ് നമ്മൾ പണിയെടുക്കേണ്ടത്, അതിനാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശിർക്ക് വരാതെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശുപാർശ വഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ എന്നാണ് അത് സംബന്ധമായി പറയാനുള്ളത്. എന്നാൽ ഖാലല്ലാഹ്, അള്ളാഹു പറയുന്നു, ഹാദാ യൗമു യൻഫഉ സാദിഖീന സിദ്ഖുഹും. ഈസാ അലൈഹിസ്സലാമിന്റെ ഈ പ്രഖ്യാപനത്തിനുള്ള മറുപടി എന്നോണം അള്ളാഹു പറയുകയാണ്, ഇത് സത്യവാൻമാർക്ക് അവരുടെ സത്യം ഉപകരിക്കുന്ന ദിനമാണ്. പരലോകത്ത് മഹ്ശർ മൈതാനിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ വിജയം വരിക്കാനുള്ള യോഗ്യത ഭൂമിയിലെ സത്യസന്ധന്മാരായി ജീവിക്കുക എന്നതാണ്. ഫ്രോഡ് കളി കളിച്ചവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്ന കേന്ദ്രമാണ് പരലോകം. അതേസമയത്ത് സത്യവാൻമാർക്ക് അവരുടെ സത്യം ഫലം ചെയ്യുന്ന ദിനവുമാണ്. നമുക്കറിയാമല്ലോ, ഖുർആനിൽ അല്ലാഹു തആല പലയിടത്തും ഈ ആശയം പറഞ്ഞിട്ടുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തിന്റെ ബലത്തിലോ സന്താന സൗഭാഗ്യത്തിന്റെ പ്രൗഢിയിലോ പരലോകത്ത് ഉപകാരം കിട്ടുമെന്ന് വിചാരിക്കണ്ട. മറിച്ച് രക്ഷപ്പെട്ട ഹൃദയവുമായി നല്ല മനസ്സുമായി കടന്നു വന്നവർക്ക് മാത്രമേ രക്ഷയുടെ അവസ്ഥയുണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. ഹാദാ യൗമു യൻഫഉ സ്സാദിഖീന സിദ്ഖുഹും, സത്യവാൻമാർക്ക് അവരുടെ സത്യം ഉപകരിക്കുന്ന ദിനമാണിത്. ആ സത്യവാൻമാരായി ജീവിച്ചവർക്ക് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങൾ, ആരാമങ്ങൾ അവർക്കുണ്ട്. ഖാലിദീന ഫിഹാ അബദ, അതിലവർ കാലാകാലം താമസിക്കുന്നവരാണ്. ഒരിക്കലും ഒരു കുടിയിറക്ക് ഭീഷണി അവർ നേരിടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ആ അനുഗ്രഹത്തിന്റെ കേന്ദ്രമായ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയില്ല. അവർ സ്വയമേവ പുറത്തു പോരണമെന്നോ മറ്റൊരു സ്ഥലത്തേക്ക് ജീവിതം പറിച്ചു നടണമെന്നോ ആഗ്രഹിക്കുകയുമില്ല. കാരണം അവർക്ക് അല്ലാഹു തആല ഒരുക്കിക്കൊടുത്ത അനുഗ്രഹത്തിന്റെ കേന്ദ്രമായ സ്വർഗത്തിലെ ജീവിതം അവർക്ക് 100% സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതാണ്, സംതൃപ്തി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് ജീവിതം പറിച്ചു നടണമെന്നോ താമസം അങ്ങോട്ട് ചേഞ്ച് ചെയ്യണമെന്നോ ഉള്ള ഒരാവശ്യം പോലും അവരിൽ നിന്ന് വരാത്ത വിധം ആ ശാശ്വതമായ ജീവിതത്തിന്റെ അവസരം അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. അവരുടെ വലിയ സൗഭാഗ്യം എന്താണ്? റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. വറളു അൻഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന് അവരോട് ഇഷ്ടമാണ്, അവർക്ക് അള്ളാഹുവിനോടും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നപ്പോഴും സത്യം മുറുകെ പിടിക്കാൻ, സത്യത്തോടുള്ള കമ്മിറ്റ്മെന്റ് നിലനിർത്താൻ അവർ ശ്രദ്ധിച്ചു, അവരതിനനുസരിച്ച് വേണ്ടി കഠിനാധ്വാനം ചെയ്തു. അവർ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് പടച്ച റബ്ബിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചു നടപ്പാക്കാൻ വേണ്ടി പണിയെടുത്തു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലുള്ളൊരു സൗഭാഗ്യം വന്നു. ദാലിക്കൽ ഫൗസുൽ അളീം, ഇത് മഹത്തായ വിജയമാകുന്നു എന്ന് അല്ലാഹു തആല പറയുന്നു. ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർളി വമാ ഫീഹിൻ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവകളിലുള്ളതിന്റെയും എല്ലാം അധികാരം അള്ളാഹുവിന് മാത്രമാകുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവും നീതിയും ധർമ്മവുമൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരെ ആ ഭൂമിയിൽ മറ്റുള്ളവർ അവഹേളിക്കാറുണ്ടെങ്കിലും ലോകം തിരിയാത്തവരെന്ന് പറയാറുണ്ടെങ്കിലും സത്യവും സന്മാർഗവും സത്യനിഷ്ഠയുമൊക്കെ പരലോകത്ത് അവർക്ക് ഉപകാരപ്പെടുകയും ഭൂമിയിലെ ലോകം തിരിയാത്തവരെന്ന് ആക്ഷേപിച്ച് നടന്നവർ പരലോകത്ത് അവന്റെ കടുത്ത ശിക്ഷയുടെ കേദാരമായ നരകത്തിലേക്ക് അങ്ങേയറ്റം അവഗണനയോടുകൂടെ തള്ളപ്പെടുകയും ചെയ്യുന്ന ദയനീയ സാഹചര്യം വരും. ആ ദിവസത്തിൽ അന്ന് വിജയിക്കുന്ന സത്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള ജാഗ്രതയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.